അടുത്ത വർഷത്തെ കുടമാറ്റത്തിന് ഇങ്ങനെ പ്രത്യേകതയുള്ള കുടകൾ ഉയർത്തി നിൽക്കാൻ എനിക്ക് കഴിയണമേ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലേ? ഫിറ്റ്നസ് പരിശോധന ഇന്നലെ നടക്കുമ്പോൾ ഒരു ഫിറ്റ്നസ്സിൽ എന്തെങ്കിലും ഒരു അപാകത വന്നാൽ ഈ കുടമാറ്റത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല ആനയ്ക്ക് എന്നുള്ള വസ്തുതയുണ്ട്. അങ്ങനെ ആ കുടമാറ്റത്തിൽ പങ്കെടുത്ത് ആളുകളെയൊക്കെ ആനന്ദിപ്പിച്ച ആനകളൊക്കെ പതിയെ മടങ്ങുകയാണ്. ഇനി ആൾക്കൂട്ടവും അല്പം ഒന്ന് മാറും. മാറുന്നത് എങ്ങോട്ടാണ്? രണ്ട് വശത്ത് മാത്രമാണ് വെടിക്കെട്ട് കാണാൻ സ്വരാജ് റൗണ്ടിൽ നിൽക്കാനുള്ള അനുമതിയുള്ളത്. അതിലേറ്റവും നല്ലൊരു ഇടം, ഏറ്റവും നല്ല രീതിയിൽ ആ വെടിക്കെട്ട് എനിക്ക് എങ്ങനെ കാണാൻ സാധിക്കും? അത് താഴെ പൊട്ടുന്നതായാലും അങ്ങ് ആകാശത്ത് വിരിയുന്നതായാലും അത് സുന്ദരമായി തന്നെ കാണാൻ കഴിയണം. അതിനുതകുന്ന തരത്തിൽ ഒരു ഇരിപ്പിടം ഉറപ്പിക്കണം. ആ ഇരിപ്പിടം ഉറപ്പിക്കാനുള്ള പോക്കാണ് ഇപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ നേരം പുലർന്നാൽ, പകൽ പൂരത്തിലേക്ക് കടന്നാൽ പിന്നീട് അങ്ങോട്ട് വീണ്ടും പൂരങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇപ്പോൾ ദൃശ്യത്തിൽ നമുക്ക് കാണാം, തെക്കേ ഗോപുര നടക്കി മുൻപിൽ നിന്ന് തെക്കോട്ടിറക്കം കഴിഞ്ഞ്, ആ തെക്കോട്ടിറക്കം കഴിഞ്ഞ് നടന്ന കുടമാറ്റം കഴിഞ്ഞ് അതിലേറ്റവും സുന്ദരമായ നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച ശേഷം തിരുവമ്പാടി ഭഗവതിയും പാറമേക്കാവിലമ്മയും അങ്ങനെ മടങ്ങുമ്പോൾ അതിനൊപ്പം നടന്ന് കണ്ട കാഴ്ചകളെക്കുറിച്ചെല്ലാം പറഞ്ഞ് ഇനിയും എന്തെങ്കിലും കാഴ്ചകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മൊബൈൽ ഫോണിലെങ്കിലും ഒപ്പി നോക്കാൻ ശ്രമിച്ച് നടന്നു നീങ്ങുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. ഈ